ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മൾ വൈകുന്നേരമൊക്കെ നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വിചാരിച്ചു കപ്പ ബിരിയാണി ആയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കപ്പ ബിരിയാണിയാണ് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് അതിൻ്റെ റെസിപ്പീസ് നമുക്ക് ഉണ്ടാക്കുന്നത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് എല്ലാം ചടപടയെന്നായതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവസാനം നമ്മളിത് കപ്പയും അതുപോലെ തന്നെ ബീഫും, നമ്മൾ ഈ ബീഫിൻ്റെ എല്ല് ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടേസ്റ്റ് കിട്ടാനും ആ ഒരു മസാലയൊക്കെ പിടിച്ച് ആ ഒരു ഇതിന് വേണ്ടി നമ്മൾ അതിൻ്റെ എല്ലിടുന്നത്. അപ്പോൾ അതേ ബീഫും അതുപോലെ തന്നെ കിഴങ്ങൊക്കെ നമ്മളെല്ലാം മിക്സാക്കി ഉടച്ച് സെറ്റാക്കി നമ്മളിത് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ തേങ്ങാക്കൊത്ത് നമ്മളിടും കേട്ടോ. തേങ്ങാക്കൊത്ത് നമ്മൾ ഇതൊരു നിങ്ങൾ ഈ തേങ്ങാക്കൊത്ത് ഇങ്ങനെ ഇടാറുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് നിങ്ങൾ എന്ത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇതിൽ തേങ്ങാക്കൊത്ത് ഇടാറുണ്ട്. അപ്പോൾ ദേ സംഭവം തേങ്ങാക്കൊത്ത് ഇട്ടു, എല്ലാം സെറ്റായി. നമ്മൾ നല്ല പോലെ അതിനെ ഒന്ന് മസാലയൊക്കെ സെറ്റാക്കി നമ്മളിതാ സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഈ കപ്പ ബിരിയാണി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഉറപ്പായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്. ബൈ.